അപ്പോൾ പ്രിയപ്പെട്ടവരെ, ജമ്മു കാശ്മീരിൽ നിന്നൊരു വാർത്ത വരുന്നു. ജമ്മു കാശ്മീരിൽ രണ്ടിടങ്ങളിൽ സൈന്യവും ഭീകരരും തമ്മിൽ ഏറ്റുമുട്ടൽ. ഉധംപൂരിലും കിഷ്ത്വാറിലുമാണ് ഏറ്റുമുട്ടലുണ്ടായത്. പ്രദേശം സൈന്യം വളഞ്ഞു. ഉധംപൂരിലെ സിയോജിധറിലെ ഏറ്റുമുട്ടലിൽ ഒരു സൈനികന് പരിക്കേറ്റു. ആദിൽ പാലോടുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ആദിൽ പാലോട്, വീണ്ടും ഒരു ചെറിയ ഇടവേളയ്ക്കു ശേഷം ഏറ്റുമുട്ടൽ തുടരുകയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവിടെ സൈനികരിപ്പോൾ രണ്ട് പ്രദേശങ്ങൾ പൂർണ്ണമായിട്ടും വളഞ്ഞിട്ടുണ്ട്. ഈ ഭീകരർ അവിടെ ഒളിച്ചിരിക്കുന്നു എന്നുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ റെയ്ഡാണോ ഇപ്പോൾ ഈ ഏറ്റുമുട്ടലിലേക്ക് എത്തിയിരിക്കുന്നത്? ആദിൽ പാലോട്.
ഉറപ്പായും അരുൺകുമാർ, ഭീകരർ ഒളിച്ചിരിക്കുന്നു എന്ന വിവരം സൈന്യത്തിന് ലഭിക്കുന്നു. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ തെരച്ചിലാണ് ഒരു ഏറ്റുമുട്ടലിലേക്ക് പോയിട്ടുള്ളത്. ഉദ്ധംപൂരിലും കിഷ്ത്വാറിലുമാണ് ഇപ്പോൾ സൈന്യം ഭീകരരെ പൂർണ്ണമായും വളഞ്ഞിരിക്കുന്നത്. ഉടനെ തന്നെ ഭീകരരെ പിടികൂടാനാകുമെന്നാണ് പ്രതീക്ഷയുള്ളത്. തെരച്ചിൽ തുടരുന്നു എന്നാണ് സൈന്യം അറിയിക്കുന്നത്. ഉദ്ധംപൂരിലെ ഏറ്റുമുട്ടലിൽ ഒരു സൈനികന് പരിക്കേറ്റിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലായി പുറത്തുവരുന്ന വിവരം. പ്രദേശത്ത് 3 ഭീകരരുണ്ട് ഉദ്ധംപൂരിൽ എന്ന കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഏതായാലും ഉടൻ തന്നെ ഭീകരരെ പിടികൂടാനാകുമെന്ന പ്രതീക്ഷ. ഒരു സൈനികന് പരിക്കേറ്റിരിക്കുന്നു. ഏതായാലും ഇപ്പോഴും ഏറ്റുമുട്ടൽ ഇന്നലെ രാത്രിയോടെ തുടങ്ങിയ ഏറ്റുമുട്ടലും തെരച്ചിലുമാണ് ഇപ്പോഴും പുരോഗമിക്കുന്നത്. അരുൺകുമാർ.
Okay, thank you. ഉധംപൂരിലും കിഷ്ത്വാറിലുമാണ് ഏറ്റുമുട്ടൽ നടക്കുന്നത്. ഒരു സൈനികന് ചെറിയൊരു പരിക്കേറ്റു എന്നൊരു വിവരം ആദിൽ പാലോട് നൽകുന്നു ഡൽഹിയിൽ.